ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നന്മ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതെന്താണെന്നറിയാമോ? ഒരു പഴവും പാലും കൂടി മിക്സിയിൽ അടിച്ചത് കേട്ടോ. തീയാണെങ്കിൽ അച്ഛ കത്തൊന്നുമില്ല. പിന്നെ അവസാനം ഊതി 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 ഊതിയിട്ട് തീയൊക്കെ കത്തിപ്പിടിച്ചു. ചോറിന് വെള്ളം വെക്കാനാണ് കേട്ടോ. ആ തീയൊക്കെ ഒന്ന് കത്തിപ്പിടിച്ചപ്പോൾ വേഗം ഇനി മുറ്റടിക്കണം. ദിവസം ചെയ്യണ പോലെ തന്നെ ഈ പണികൾ തന്നെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലും കാണിക്കണത്. അതാണ് കുറച്ച് മടി പിടിച്ചത് വീഡിയോ ഒക്കെ ഇടാൻ. എന്നും മുറ്റടി, ചോറ് വയ്ക്കൽ, റെയിൽ, പുഴ, കട, ബസ് കയറി പോണത്, ഇതൊക്കെ കണ്ടിട്ട് എൻ്റെ കൂട്ടുകാർക്കൊക്കെ മടുത്തുണ്ടാവും. ഒരുവിധം എല്ലാവർക്കും അറിയാം, ഷോപ്പുണ്ടെന്നറിയാം, റെയിലുണ്ടെന്നറിയാം, പാടുണ്ടെന്നറിയാം. അങ്ങനെ അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ ഇട്ടിട്ട് തന്നെ തീരുമാനിച്ചു, ഇടാൻ തന്നെ തീരുമാനിച്ചു. അഞ്ച് മിനിറ്റെങ്കിലും ദിവസം വീഡിയോ ഇടണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാരെ വെറുപ്പിക്കാതെ പത്തോ പതിനഞ്ചോ മിനിറ്റോ, ചിലർക്ക് സമയം ഉണ്ടാവില്ല, ഇതൊന്നും കാണാൻ സമയം ഉണ്ടാവില്ല. അഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോൾ വേഗം കാണുമല്ലോ, അതും കൂടി വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. എന്നും വീഡിയോ ഇടാനൊക്കെ പറയുന്നുണ്ട്, നമുക്ക് നോക്കാം. ഷോർട്സെങ്കിലും ഞാൻ ഇടാം. ലൈവ് പിന്നെ ഉച്ചയ്ക്ക് ഒരു മണിക്കും അതേപോലെ തന്നെ വൈകുന്നേരം ഒമ്പത് മണിക്കും ലൈവുണ്ട്. എല്ലാ കൂട്ടുകാരും വരണം കേട്ടോ. അങ്ങനെ നമ്മുടെ ചോറൊക്കെ വെന്തിട്ടുണ്ട്. എന്താ കൂട്ടാമെന്ന് ചോദിക്കരുത് കേട്ടോ. ലൈവിൽ വന്നാൽ എല്ലാവരും ചോദിക്കും എന്താ കറിയെന്ന്. കറി പറയേണ്ട ആവശ്യമില്ല, വിജയേട്ടന് മീൻ കച്ചവടമാണെന്ന് അറിയാലോ, അതുകൊണ്ട് മീൻ തന്നെയാണ് കറി. പിന്നെ ഉപ്പേരി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പം ഇന്നത്തെ ഉപ്പേരി ബീട്രൂട്ടും പിന്നെ മുരിങ്ങയുടെ ഇലയും കൊണ്ടുള്ള ഒരു ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്, തോരൻ. നാളികേരമൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ ചിരകിയിട്ട് ഉള്ളി മുളകൊക്കെ കുത്തിയിട്ട് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാം. അങ്ങനെ ഷോപ്പിലേക്കും പോകണം. അതിൻ്റെ ഇടയിൽ വേഗം ഉപ്പേരിക്കൊക്കെ വേഗം സ്പീഡ് സ്പീഡിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. തലേ ദിവസം അരിഞ്ഞ് വെക്കണ പരിപാടിയൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ബീട്രൂട്ടൊക്കെ വെന്ത് ഇനി മുരിങ്ങയുടെ ഇല ഉണ്ട്, അതും കൂടി അതിലിട്ടിട്ട് നമ്മുടെ ഉപ്പേരി റെഡി.
അങ്ങനെ ഉപ്പേരി ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അടുത്ത പരിപാടി എന്താണെന്നറിയോ? മുറ്റടി കഴിഞ്ഞത് റെയിലിൻ്റെ അവിടേക്കുള്ള വണ്ടിയാണ് കേട്ടോ. റെയിലിൻ്റെ അവിടേക്ക് പണിയെടുക്കാൻ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു വണ്ടിയാണ്. വണ്ടി ട്രെയിനല്ല കേട്ടോ. വണ്ടിയുടെ പേരെന്താ അറിയാമോ? ഇപ്പോൾ വീടിൻ്റെ ഉമ്മറത്തൂടെ ഇങ്ങനെ പോവുകയാണ്, കണ്ടില്ലേ? അപ്പോൾ വണ്ടിയൊക്കെ അതിന് പോട്ടെ, നമുക്ക് നമ്മുടെ പണി നോക്കട്ടെ. മീൻ നന്നാക്കണം. ഇപ്പോൾ ബിജേട്ടൻ മീൻ കൊടുന്നതിൻ്റെ ബാക്കി ഉണക്കി വെക്കാൻ വേണ്ടിയിട്ട്, അത് ബാലൻസ് ഉള്ളത് കുറച്ച് ഉണക്കി വെക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, പച്ചമീൻ. അത് ഞാൻ കുറച്ചെടുത്തിട്ട് മുക്കി. മുക്കി എന്ന് പറയണത് നമുക്ക് കഴിക്കാൻ തന്നെയാണ് കേട്ടോ, മുക്കണതല്ല, എന്നാലും ഞാൻ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അങ്ങനെ കുറച്ച് മീനൊക്കെ എടുത്തിട്ട് കറി വെക്കണ്ടേ.
മുകളിലേക്ക് വെള്ളം കിട്ടുന്ന അറിയുമ്പോൾ
അങ്ങനെ കുറച്ച് മീനൊക്കെ എടുത്ത് നന്നാക്കി.
മതി.
വറുത്തൊന്നുമില്ല കേട്ടോ, കാലത്ത് വറുക്കണ പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഉപ്പേരി മീൻകറിയൊക്കെ ആയി. പിന്നെ എന്താ വിശേഷം? വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരൊക്കെ വീഡിയോത്തൊക്കെ വീഡിയോസൊക്കെ കാണാത്ത വീഡിയോ ഒക്കെ ഉണ്ട്, കണ്ട് കമൻറ്റും കൂടി ചെയ്യണം കേട്ടോ. കമൻറ്റ് ചെയ്താൽ അപ്പം തന്നെ ഞാൻ മറുപടി അങ്ങോട്ട് തരും. ഉത്രാളിക്കാവിലേക്ക് പോയ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഇനി അടുത്തത് ഞാൻ ഗുരുവായൂർ പോവാണ് കേട്ടോ. ഗുരുവായൂർ പോണ ഒരു വീഡിയോ കൂടി ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ബുധനാഴ്ചയാണ് ബുധനാഴ്ചയാണ് പോണത് ഗുരുവായൂർക്ക്. അങ്ങനെ ബസ് കയറി പോവാണ് കേട്ടോ. എവിടേക്ക്? ഷോപ്പിലേക്കാണ്. രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ഡ്യൂട്ടിക്ക് പോവാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ ഈ ലൈവിൽ ഇത്രയൊക്കെ ഇനി വിശേഷങ്ങളൊക്കെ ഉള്ളൂ. പുറത്തേക്ക് പോകുമ്പോൾ ഞാൻ നല്ല നല്ല വീഡിയോസുകളൊക്കെ എടുക്കാം. അതല്ലാതെ എന്നും ഷോപ്പ്, കട, കൊട, റെയിൽ. ആരും മടുത്തു എന്ന് പറയരുത്. കാരണം വേറെ ഒരു വഴിയില്ല. ഷോപ്പുള്ള കാരണം നമുക്ക് ജോലിക്ക് പോകണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണേ പുറത്ത് പോയിട്ട് വീഡിയോ എടുക്കരുത്. എന്നാലും ഇനി മുതൽ ഞാൻ ആരുടെയൊക്കെ ഒപ്പം, അതായത് ഇപ്പോൾ അമ്മയുടെ മോളിലൊപ്പമാണ് പോണത്. നേരത്തെ കൂട്ടുകാരുടെ ഒപ്പമാണ് പോയത്. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം. ഓക്കെ, ബൈ കൂട്ടുകാരേ.